എന്നായി, വല്ലതും ഉണ്ടോ?
ഇല്ലമ്മ, നെഗറ്റീവാ.
ഓ, ഇത് വർഷം ഒന്നൊന്നര ആയില്ലേ തുടങ്ങിയിട്ട്, ഇതുവരെ ഒന്നും ആയില്ലേ? ഓ.
എന്തായി കുഞ്ഞെ?
ഇപ്പൊ നെഗറ്റീവ് തന്നെ.
സാരമില്ല, പോട്ടെ, എല്ലാം ശരിയാവും കേട്ടോ. ശരിയാവും, സമയമുണ്ട് വന്നു കേട്ടോ. ഞങ്ങളൊപ്പം ഉണ്ട്. ഉം?
ഒന്നര വർഷമായില്ലേ അച്ഛാ.
സാരമില്ലെന്നേ, ഒക്കെ ശരിയാവും.
എടീ, നിന്റെ പണിയൊന്നും കഴിഞ്ഞില്ലേ ഇതുവരെ?
ഇപ്പൊ കഴിയും അമ്മ, ഇതൂടെ ഉള്ളൂ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നിർത്താം, വായിങ്ങോട്ടാ.
എന്നാ അമ്മേ?
എന്നാന്നോ, നീ എന്റെ കൊച്ചിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവായേ പറ്റൂ, ഒഴിവാകണം.
എന്നാ അമ്മ ഈ പറയുന്നേ?
എന്നാന്നോ, നിനക്ക് നിന്റെ കൂടെ എന്റെ കൊച്ചു ജീവിച്ച ഒരു കൊച്ചൊന്നും ഉണ്ടാകാൻ പോണില്ല. അതുകൊണ്ട് നീ ഒഴിവായേ പറ്റൂ. എനിക്കൊരു കൊച്ചുമക്കൾ വേണമെന്നും എന്റെ കുഞ്ഞുങ്ങളെ ലാളിക്കണമെന്നും എന്റെ കൊച്ചിനൊരു ജീവിതം ഉണ്ടാകണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാത്രമേ ഈ പറയുന്നത്.
അമ്മേ.
പോയത്. ഓ, ആരാ വിളി? ആ, എന്റെ കൊച്ചാണല്ലോ. കൊച്ചേ, ഹലോ.
ആ, എന്നാടുക്കുവായിരുന്നു അമ്മേ?
ചുമ്മാ ഇവിടെ ഇരിക്കുവാ മോനെ, ടി വിയും കണ്ടിരിക്കുവാ, അല്ലാതെ എന്നെ എടുക്കണേ ഒന്നും എടുക്കണില്ല.
ആ, എന്നാണ്ട് വിശേഷം?
ഇവിടെ ഒരു വിശേഷമില്ല. ഇവിടെ ഒരുത്തിയുള്ളവർക്ക് ഒരു വിശേഷം ഒട്ടും ഉണ്ടാകാനും പോണില്ല. അവള് ചുമ്മാ മച്ചിയല്ലേ അവള്. അവളെ ചുമ്മാ വെറുതെ വെച്ച് മച്ചിപ്പശുവിന് തീറ്റ കൊടുക്കാന്നുള്ളൂ, ഒന്നുമില്ല.
ആ, ഇപ്രാവശ്യം ഒന്നുമില്ലല്ലോ, അതും കൂടെ ചോദിക്കാനായിട്ടാ ഞാൻ വിളിച്ചത്.
ഓ ആ, ഇല്ലടി, ഒന്നുമില്ല. എങ്ങനെയാ എൻ്റെ മോനെ അവളെ ഒന്ന് ഒഴിവാക്കി വിടുന്നത്?
പൊന്നേ, ഒഴിവാക്കി വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇങ്ങനെ പറഞ്ഞിറക്കി വിടാൻ പറ്റുന്ന കാര്യം വല്ലതും ആണോ? നമ്മള് ഇപ്പൊ വീട്ടിലെ ജോലി പണിയെല്ലാം മൊത്തം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, ചെറിയ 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 ഉപദ്രവങ്ങൾ ചെയ്യിപ്പി ചെയ്യുക അവളെ. കാരണം ചേട്ടൻ അറിയരുത്, ചേട്ടൻ അറിയാതെ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ അവളവിടെ പിടിച്ചു തൂങ്ങി കിടക്കും. കുറച്ച് ജോലി പണി ചെയ്താൽ മതിയല്ലോ, വേറെ ഒരു കുഴപ്പമില്ല. അവൾ അങ്ങനെ കണ്ട് അവിടെ അങ്ങ് തൂങ്ങി കിടക്കാനായിട്ടുള്ള പ്ലാനാ അവളെ. നമ്മളെ കുറച്ച് മുൻ മുൻ മുൻകൈ കരുതലെടുക്കണം.
ആ, അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലാതെ ഇപ്പം അവളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റുള്ളൂ. അവൾക്കൊരു അവിടെ കൂടെ അവൻ ജീവിച്ച ഒരു കൊച്ചും ഉണ്ടാവില്ല, ഒന്നുമില്ല. എനിക്ക് ഒന്ന് എൻ്റെ കുഞ്ഞുങ്ങളെ കാണാതെ മരിക്കേണ്ടി വരും. അല്ലാതെ ഇവളെയും കൊണ്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ല.
ഞാൻ പറ്റുന്ന പോലെ അമ്മ കുറെ പണി കുറച്ച് അധികം ചെയ്യിപ്പിക്കുക, പിന്നെ ചെറിയ ചെറിയ ഉപദ്രവങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കും. അപ്പൊ അത് തന്നെ ഇറങ്ങി പൊക്കോളും, സഹി കെട്ടിട്ട് ഇറങ്ങി പോകുന്നതായിട്ട് അങ്ങ് പൊക്കോളും.
ആ ആ ആ അവളെ ഒഴിവായാൽ മതി എൻ്റെ എൻ്റെ കൊച്ചിൻ്റെ ജീവിതത്തിൽ നിന്ന്.
ഒഴിവായി പോയാൽ പോരെ നമുക്ക്, അല്ലാതെ എന്നാ ചെയ്യാനാ? ഒരു നല്ല ആ, നമ്മുടെ ചേട്ടന്റെ വീട്ടിലെ കുടുംബത്തിലെ ഒരു പെണ്ണുണ്ടെന്ന് ഞാൻ അന്ന് അവളെ കൊണ്ട് കെട്ടിക്കാന്നൊക്കെയല്ല. അപ്പൊ നിങ്ങൾക്ക് ഇവളെ തന്നെ മതിയായിരുന്നു.
ആ
ചേട്ടനാണെങ്കിൽ ഇവളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നുള്ള രീതിയിൽ ഇവള് മതിയായിരുന്നല്ലോ.
ആ നമുക്ക് എന്നെങ്കിലും ചെയ്യണം മോനെ.
ആ നമുക്ക് അവളെ കൊണ്ട് ആ നേഹനെ കൊണ്ട് കെട്ടിക്കാം.
ആ അവളെ കൊണ്ട്
അവൾക്ക് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. അവൾക്ക് ഇപ്പോഴും ചേട്ടനോട് വലിയ ഇഷ്ടമൊക്കെ താല്പര്യമൊക്കെ ഉണ്ട്.
ആ ഇവളെ ഒന്ന് ഒഴിവാക്കിയിട്ടാട്ടെ, ഇവളെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമുക്ക് അതുപോലെ ആലോചിക്കാം.
നമുക്ക് അങ്ങനെയാണെങ്കിലും നോക്കാം.
ആ
ആ ഞാനിത് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചതാ, വല്ല വിശേഷം ഉണ്ടോന്ന്. ആ ഇതെന്നാ ചെയ്യാനാ,
ആ എന്നാ ആട്ടെ മോനെ, ശരിയെന്നാ.
അവളൊരു മച്ചിയാന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞു. ഇനിയിപ്പോ എന്നാ?
ആ അങ്ങനെ ചെയ്യാം, അല്ലാതെ ഒരു നിവൃത്തിയില്ല. എന്നാ ആയിക്കോട്ടെ.
ഉം, എന്നാ ശരി എന്നാ.
ആ ഓക്കെ.
ആ.
ആ എടീ എടീ,
അമ്മേ
ഈ തുണിയെല്ലാം കൊണ്ട് ഇറക്കിക്കേ. ഇത് ഒറ്റ നല്ലപോലെ സോപ്പിട്ട് കല്ലേ തല്ലി അലക്കണം.
അമ്മ കമ്പിളിയൊക്കെ മെഷീനകത്തിട്ടാ പോരെ?
കമ്പിളി മെഷീനകത്തിടണ്ട. കമ്പിളി മെഷീനകത്തിട്ട് അലക്കിയാലേ കറണ്ട് കാശാവും. ഇത് കൊണ്ടുപോയി നിനക്ക് വേറെ പണിയൊന്നുമില്ല, കൊണ്ടേ അലക്കടി. കല്ലേ കൊണ്ടുപോയിട്ട് അലക്ക്. ശരീരം ഒന്ന് അനങ്ങട്ടെ, കാലിനും നടുവിനും ഒന്ന് അനക്കം ഇല്ലാതിരുന്നിട്ടാ ഇങ്ങനെ പെറാമച്ചിയായിട്ടിരിക്കുന്നത്. കൊണ്ടുപോയി അലക്കടി. ആ കറണ്ട് കാശ് കളയാനൊന്നുമില്ല ഇവിടെ. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകട്ടെ. കൊണ്ടോ. ആ മച്ചി എന്നെ എടുത്തോണ്ടിരിക്കുക അവിടെ. ഇവളെ ഇവൾക്ക് നീ എന്നാ പണി കൊടുക്കുന്നത്? ഇവളെ ഇവളെ നിലത്തിരുത്താതെ എന്നെങ്കിലുമൊക്കെ പണിയെടുപ്പിക്കും. എടീ എടി മച്ചി, എടി മച്ചി, ഇച്ചിരി കുടിക്കാൻ കൊടുക്കടി.
ആ അമ്മേ.
ഇവളോട് ഇച്ചിരി വെള്ളം ചോദിച്ചിട്ട് നേരെ എത്രയാ? ഇവളെ എന്നെ എടുത്തോണ്ടിരിക്കുക. എടി മച്ചി, വെള്ളം കൊണ്ടാടി. എന്നാ ഇത്ര താമസം? ഇതിന്റെ പച്ചവെള്ളം ഞാൻ ചൂടുവെള്ളം കുടിക്കോളൂ നിനക്ക് അറിയത്തില്ലേ? നിന്നോട് പറഞ്ഞാ നിനക്ക് എന്നെ എത്ര മനസ്സിലാവില്ലാത്തോ പച്ചവെള്ളം നിന്റെ.
എന്നാ എന്നാടി എന്നാ പറ്റിയേ? ഏ എന്നാ പറ്റിയേ? എന്തിനാ കരയുന്നത്? എന്നാ മൊത്തം കാര്യം നനഞ്ഞിരിക്കുന്നത്? എന്നാ പറ്റിയേ?
അമ്മ അമ്മ വെള്ളം എൻ്റെ അടുത്ത് ദേഹത്തേക്ക് ഒഴിച്ചു.
അമ്മ വെള്ളം ദേഹത്ത് ഒഴിച്ചോ? എന്നാത്തിന്?
അമ്മ ചൂടുവെള്ളം ചോദിച്ചു, ഞാൻ ചൂടുവെള്ളം തന്നെ കൊണ്ട് കൊടുത്തേ.
പിന്നെ
അമ്മ ചൂടുവെള്ളം എൻ്റെ മുഖത്ത് ഒഴിച്ച് തണുത്ത വെള്ളമാണ് ഞാൻ കൊടുത്തേന്ന് പറഞ്ഞു. മച്ചി മച്ചി നീ മച്ചി അടി മച്ചി എന്നൊക്കെ പറയും പറഞ്ഞു. എനിക്ക് വയ്യ, ഞാൻ വീട്ടിൽ പോകുക.
സാരമില്ല കുഞ്ഞെ, പോട്ടെ. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നൊന്നര കൊല്ലല്ലേ ആയിട്ടുള്ളൂ. നമുക്കൊരു ഡോക്ടറെ കാണാം. എനിക്കാണോ കുഴപ്പം നിനക്കാണോ കുഴപ്പമെന്ന് നമുക്കറിയത്തില്ലല്ലോ. നമുക്ക് ഡോക്ടറെ കാണാം. അമ്മയുടെ അമ്മയുടെ സങ്കടം കൊണ്ടായിരിക്കും അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. കൊച്ചുമാരല്ലേ, സാരമില്ല കേട്ടോ, കരയണ്ട. നമുക്കൊരു ഡോക്ടറെ കണ്ട് നമുക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാം കേട്ടോ. ആ കരയണ്ട കേട്ടോ.
ഉം. ഉം.
ആ കരയണ്ട.
കൊണ്ട് അടിക്കുന്നോടി.
അമ്മ എന്നാ അമ്മയെ കാണിച്ചത്? ഈ കൊച്ചെന്നെ പറ്റിയേ? ഏ
ഏയ് ഒന്നുമില്ല,
അമ്മ എന്നാ പരിപാടി അമ്മയെ കാണിച്ചതാ? എഴുന്നേക്കടി പതുക്കെ.
ഒന്നുമില്ല, കുഴപ്പമില്ല.
ഓ, അവന്റെ മച്ചിയോടുള്ള സ്നേഹം കണ്ടില്ലേ? കൊണ്ട് കളയണ ഈ സാധനത്തിനെ ഇവിടുന്ന്.
മച്ചിയെ കൊണ്ട കളയാനോ? അമ്മയ്ക്ക് എന്നാന്നറിയാം?
എന്നെ ഇനി മാത്രം പറയാനിരിക്കുന്നത്? എന്നെ ഈ അറിയാനുള്ള ഈ മച്ചീനെ കൊണ്ട്.
നിർത്ത് നിർത്ത്. അമ്മയ്ക്ക് എന്നാ അറിയാവുന്നവളെ പറ്റി? ഏ അമ്മയ്ക്ക് എന്നാ അറിയണ്ടെന്നോ? ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ആശുപത്രി പോയത് അമ്മയ്ക്ക് അറിയാവോ?
അറിയാ.
ഏ
ആ,
അങ്ങനെയല്ല, അമ്മ അറിയണം. ഇത് നീ സഹിക്കുന്ന എന്തൊക്കെയാന്ന് അമ്മ അറിയണം. അറിയിക്കാതിരുന്നിട്ട് കാര്യമില്ല. അതേ, ആ കഴിഞ്ഞ ഇടയ്ക്ക് പോയതിൻ്റെ റിസൾട്ട് എല്ലാം വന്നത് കഴിഞ്ഞ ഇടയ്ക്കാ, ഒരു മാസത്തോളം ആവുന്നുള്ളൂ. നിങ്ങളൊന്നും അറിയിക്കാതിരുന്നതാ. ഇവക്കല്ല കുഴപ്പം, അമ്മയുടെ മോനാ, എനിക്കാ കുഴപ്പം.
പിന്നെ ഭയങ്കര കുഴപ്പമാ. നീ പോടാ, നീ അവിടെ സൈഡിൽ പിടിച്ച് ഓരോന്നും പറഞ്ഞോണ്ട് നടക്കാതെ.
ഞാൻ ഇവളുടെ സൈഡിൽ പിടിക്കുന്നതോ ഇവളെ പൊക്കി പിടിക്കുന്നതോ അല്ല. അതിനുള്ള എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തരാം തെളിവ് എന്നാന്ന്. എന്നാ എടുത്ത് വായിച്ചു നോക്ക്. ഇംഗ്ലീഷ് വായിക്കാൻ അറിയാലോ അമ്മയ്ക്ക്. ഇല്ലെങ്കിൽ അമ്മയുടെ മകളില്ലേ, അവൾക്ക് അയച്ചു കൊടുത്തിട്ട് വായിച്ചു നോക്ക്. എടുത്ത് വായിച്ചു നോക്ക്, ആർക്കാ കുഴപ്പമെന്ന് അറിയാൻ നേരം.
എന്റെ ദൈവമേ.
മനസ്സിലായോ അമ്മയ്ക്ക്? ചികിത്സിച്ചാൽ പോലും മാറിയല്ല എനിക്ക്. ഇതറിഞ്ഞിട്ട് ഇവള് എന്നാണെങ്കിലും എല്ലാവരും എന്നെ മച്ചീന്നാ വിളിക്കുന്നത്. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ ഇച്ചായി, ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞ് എല്ലാം ഏറ്റെടുത്ത് നടക്കുന്ന കൊച്ചായത്. അതിനാണോ അമ്മ പറയുന്നത് കൊണ്ട കളയാൻ? ഇവളെ അമ്മയ്ക്ക് അറിയത്തില്ല എന്നിട്ടാ, ഇവളായതുകൊണ്ടാ ഇങ്ങനെ. അല്ലെങ്കിൽ എപ്പോഴേ എന്നെ കളഞ്ഞിട്ട് പോയേനെ.
എൻ്റെ പൊന്നു മോനെ, എൻ്റെ മക്കളല്ലേടാ മച്ചി, അമ്മച്ചിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞത് ക്ഷമിക്കുക എൻ്റെ പൊന്നല്ലേ. മോനെ, അമ്മ അറിഞ്ഞില്ലടാ. എൻ്റെ പൊന്നല്ലേ, അമ്മയുടെ പൊന്നല്ലേ, അമ്മയുടെ മാതാവ് കുഞ്ഞല്ലേ. പോട്ടെ, അമ്മയോട് ക്ഷമിക്ക, പോട്ടെ, വിഷമിക്കണ്ട എൻ്റെ മക്കള് വിഷമിക്കണ്ട കേട്ടോ.
ഒന്നുമില്ല അമ്മ, ഒന്നുമില്ല.
കുട്ടികളെന്നത് ദൈവത്തിൻ്റെ വരദാനമാണ്. കുട്ടികളുണ്ടാവാത്തത് ആരുടെ തെറ്റോ കുറ്റമോ അല്ല. ജീവിത പങ്കാളിയുടെ കുറവുകളെ പരസ്പരം മനസ്സിലാക്കി കൈകോർത്ത് ചേർത്ത് പിടിച്ച് മുമ്പോട്ട് പോവുക. Thank you.